പ്രിയപ്പെട്ടവർ ഇന്ന് പതിനാറിങ്ങിൽ നിന്ന് വാങ്ങിച്ച എന്താ തന്നത് കോണിഫ്ലവറാണ് കോണി ഫ്ലവറാണിത് ഇതിൻ്റെ ഉള്ളിൽ ഒരത്ഭുതമുണ്ട് അതിനെ പുറത്തെടുക്കുകയാണ് നിങ്ങൾ കാണുക ഇത് നമ്മളെ പതിനാറിങ്ങിൽ വന്ന് ഞമ്മളൊരു സുഹൃത്ത് വാങ്ങിച്ചതാണ് അവർ വീട്ടിൽ കൊടുന്ന് മുറിക്കുമ്പോഴാണ് കണ്ടത് ഇതാ കണ്ടോളി ഇതിൻ്റെ ഉള്ളത്തൊരു അത്ഭുതം ാണ് എന്താണ് ഇതിന്റെ ഉള്ളില് ഉള്ള സാധനം നി വേദലയി നമുക്ക് ഇങ്ങനെ പൊറത്തെടുക്കാം ആളൊരു പാവപ്പെട്ട ഒരാളാണ് എങ്കിലും എല്ലാ സമയത്തും ഈ ഒരു പാവപ്പെട്ട ആളായിക്കൊള്ളണം ഇല്ല ഏ കുറച്ചൊക്കെ തറവാട് ഐറ്റമൊക്കെ ഉണ്ടായിന്ന് വരും വേണ്ട അത് വരണേ ഇത് വരുന്ന ആള് അപ്പൊ ഇത് ഇപ്പൊ ഈ ആള് പാവപ്പെട്ട ആളൊക്കെ തന്നെയാണ് നിങ്ങള് ശ്രദ്ധിക്ക ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോള് നമ്മക്കിങ്ങനെ

എന്തായാലും രണ്ട് കാര്യ ഒരു അതിഥിനും കിട്ടി അതുപോലെ കുറച്ച് ഉപ്പേരി വെക്കാൻ സാധനം കിട്ടി അപ്പം നമ്മളെ വീട്ടുകാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക അതിപ്പോങ്ങനെ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി നിൽക്കുകയാണ് കിട്ടണ യാത്ര യാത്രാക്കാം hmm. so, നാളെ പരപ്പനങ്കാടിന്ന് ഒരു പച്ചക്കറി കാടിന്ന് ഇതേമാതിരി ഒരാളെ പാമ്പുകാടി ഏറ്റുന്നൊക്കെ കേട്ടിരുന്നു ഇത് നമ്മൾ നല്ല കാണുന്നു തീർക്കുകയറു ില്ല <laughs>